നമസ്കാരം. പൗരോഹിത്യത്തെപ്പറ്റി യേശുവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ് ഈ ചെറിയ വീഡിയോയുടെ ലക്ഷ്യം. ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള പല വീഡിയോകളിൽ യേശു പൗരോഹിത്യ വൃത്തിയെയും പുരോഹിത വർഗത്തെയും അപലപിച്ചു എന്നല്ല, വിമർശിച്ചു, വളരെ നിശിതമായി വിമർശിച്ചു എന്ന് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നുവരെയും സൂചിപ്പിക്കാത്ത അതിൻ്റെ മറ്റൊരു വശം നാം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ വെളിപ്പെടുത്തിയിട്ടുള്ള ആശയം മാത്രമാണ് നമ്മുടെ പരിഗണനയ്ക്ക് വിധേയമാകുന്നത്. അവിടെ ഒരു പുരോഹിതനും ലേവ്യനുമുണ്ട്. അവർ രണ്ടുപേരും പൗരോഹിത്യവൃത്തിയെയും പുരോഹിത വർഗത്തെയും പ്രതിനിധീകരിക്കുന്നു എന്നത് വ്യക്തമായി നമുക്കറിയാം. അവിടെ എപ്രകാരമാണ് യേശു പുരോഹിത വർഗത്തെ പ്രതിനിധീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചിത്രീകരിച്ചിരിക്കുന്നത്? ഇത് വളരെ ലളിതമായ ഒരു കഥയാണ് അല്ലെങ്കിൽ ഒരു ഉപമയാണ് എന്ന് തോന്നുമെങ്കിലും ഇതിൽ വളരെയധികം ആശയ ഗാംഭീര്യമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ ഈ വീഡിയോയിൽ കൂടെ ഞാൻ പങ്കിടുന്ന ആശയങ്ങൾ സഹായിക്കുമെന്നതാണ് എൻ്റെ പ്രതീക്ഷ. വളരെ രസകരമായ ഒരു സംഭവമാണിത്, ഒരു ഉദാഹരണമാണിത്. ഒരു മനുഷ്യൻ അവിടെ മുറിവേറ്റ് വഴിയേരിയിൽ കിടക്കുന്നു. അതിലെ ഒരു പുരോഹിതനും ലേവ്യനും കടന്നു വരുന്നു. അവർ രണ്ടുപേരും ഐഡൻറ്റിക്കൽ, അത് ഒരേ ഒരു അച്ചിൽ വാർത്തെടുത്തതുപോലെ, യാതൊരു വ്യത്യാസവുമില്ല. അത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു വ്യത്യാസവുമില്ല. ഐഡൻറ്റിക്കൽ ബിഹേവിയർ പുരോഹിതനും ലേവ്യനും. അവർ മുഖം തിരിച്ച്, വളരെ ശ്രദ്ധേയമായ പദപ്രയോഗങ്ങളാണ് യേശു നടത്തുന്നത്. അവർ മുഖം തിരിച്ച് നടന്നു കളഞ്ഞു. ഇതാ യാഥാർത്ഥ്യം, ബ്ലീഡിങ് റിയാലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും. നിണം വാർന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, ബ്ലീഡിങ് റിയാലിറ്റി. അതിനെതിരെ മുഖം തിരിച്ച് നടന്നു കളഞ്ഞു. നിങ്ങളോട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, യേശു ഇത് പറയുന്നത് ഒരു വസ്തുത അടയാളപ്പെടുത്തുന്ന ആ ഒരു ക്ലിനിക്കൽ ഒബ്ജക്റ്റിവിറ്റിയോട് കൂടെയാണ്. അവനങ്ങനെ പോയല്ലോ, അതാണോ ചെയ്യേണ്ടിയിരുന്നത്, അയ്യോ അവൻ്റെ പണി കണ്ടില്ലേ എന്നൊക്കെ യാതൊരു വൈകാരികമായ പരാമർശവും അവിടെ ഇല്ല എന്ന് ദീർഘനാളുകൾ ഞാൻ ഇത് അവഗണിച്ചിരുന്നതാണ്, എനിക്ക് മനസ്സിലായില്ല. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ പറയാൻ തന്നെ താല്പര്യപ്പെടുന്നത്, നാം വചനത്തോടുള്ള ബന്ധം അതൊരിക്കലും ഒരുപോലെ നിൽക്കുന്നതല്ല, അതിൽ നാം വളർന്നുകൊണ്ടേയിരിക്കണം. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴാണോ ഈ വയസ്സുകാലത്താണോ ബോധം ഉദിക്കുന്നത്? അങ്ങനെ തന്നെയാണ്. വയസ്സുകാലത്ത് ബോധം ഉദിച്ചാൽ അത് തെറ്റാണ്. ബോധം ഉദിക്കാതെ മരിക്കുന്നതാണോ നല്ലത്? നാം എന്താണ് വിചാരിച്ചിരിക്കുന്നത്? 20 വയസ്സ് 40 വയസ്സുള്ളപ്പോൾ മനസ്സിലാകാതിരുന്ന പല കാര്യങ്ങളും ഈ 74-ാമത്തെ വയസ്സിൽ 73-ാമത്തെ വയസ്സിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം ഞാൻ വചനത്തോടുള്ള ബന്ധത്തിൽ വളരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണത്. ഞാൻ അവകാശവാദം ഉന്നയിക്കുകയല്ല, ആളുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ പറയുന്നതാണ്. കാരണം അനേകം ആളുകൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ പ്രതികരണം എന്നോട് ചോദിച്ചിട്ടുണ്ട്, റിട്ടയർ ചെയ്ത ശേഷമാണ് അവിടെ തനിക്ക് ബോധമുണ്ടായത്. ആന്നേ ആന്നു, അങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു സംശയമില്ല. മാത്രവുമല്ല, ഞാൻ പല കാര്യങ്ങളും എനിക്ക് തന്നെ അതിശയമാണ്, ഇത് എന്തുകൊണ്ട് 30 വർഷം മുൻപ് 40 വർഷം മുമ്പ് എനിക്ക് മനസ്സിലായില്ല, എൻ്റെ ബോധത്തിൽ തട്ടിയില്ല എന്നതിനെപ്പറ്റി എനിക്ക് അത്ഭുതവും സങ്കടവും ഒരുപോലെയുണ്ട്. അതിൻ്റെ ആഴം എത്ര വലുതാണ് എന്ന് നിങ്ങളെ എനിക്ക് പറഞ്ഞറിയിക്കുവാൻ സാധ്യമല്ല. ഞാൻ പറഞ്ഞു വന്നത്, യാതൊരു വൈകാരികമായ എന്താണ് പറയുന്നത് ഡിസ്റ്റർബൻസും ഇല്ലാതെയാണ് യേശു ഈ പരാമർശം നടത്തി. ഒരു പുരോഹിതൻ വന്നു, ഒരു ലേവ്യൻ വന്നു, അവർ മുഖം തിരിച്ച് നടന്നുപോയി. പിന്നെ ഒന്നും അതിനെപ്പറ്റി പറയുന്നില്ല, അവരെ കുറ്റം വിധിക്കുന്നില്ല, അപലപിക്കുന്നില്ല, അവർക്കെതിരെ കല്ലെറിയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ആ ഭാഗം മാത്രം മനസ്സിലാക്കാനാണ് നാം ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് യേശു ഒരു വസ്തുനിഷ്ഠമായ ഒരു പരാമർശത്തിൽ ഇത് ഒതുക്കിയത്? അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എത്ര മുൻപോട്ട് കടന്ന് നമുക്ക് സംസാരിക്കാൻ കഴിയും? ഇപ്പോൾ ഞാനതിനെ മനസ്സിലാക്കുന്നത്, യേശു ഒരു പുരോഹിതൻ്റെ അവസ്ഥയെ നാം മനസ്സിലാക്കുന്നതിനേക്കാൾ അപ്പുറത്ത് മനസ്സിലാക്കിയിരുന്നു. ഞാൻ 40 വർഷങ്ങളിൽ മനസ്സിലാക്കിയിരുന്നതിനേക്കാൾ വളരെയധികം മുൻപോട്ട് എന്ന് യേശു മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് നാം യേശുവിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് ബുദ്ധി പഠിക്കുന്നത് നമുക്ക് ഏവർക്കും നല്ലതാണ് എന്നൊരഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പുരോഹിതൻ ഇപ്രകാരം പ്രവർത്തിച്ചത്? എന്തുകൊണ്ടാണ് യേശു അവനെ കുറ്റം വിധിക്കാത്തത്? അതിനൊരു കാരണമുണ്ട്. ആ കാരണം പരാമർശിക്കപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്.
ഒരു പുരോഹിതൻ, ഞാൻ ഇതിന് മറ്റൊരു വീഡിയോയിൽ പരാമർശിച്ചതുപോലെ, ഒരു പുരോഹിതൻ സ്വമേധയാ അവൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഈ ഒരു മതസംവിധാനത്തിൻ്റെ പ്രവർത്തകനായി അതിൽ ചേരുകയും തന്നെ അതിന് വിധേയമാക്കുകയും ചെയ്യുകയാണ്. He submits himself to the authority of the religious establishment. അതിൻ്റെ ഫലമായി അവനെന്ത് സംഭവിക്കുന്നു? അവന് സംഭവിക്കുന്നത് ഇപ്രകാരമാണ്. അന്ന് മുതൽ, പുരോഹിതനാകുന്ന നിമിഷം മുതൽ അവൻ്റെ ചുമതല എന്താണെന്നും അവൻ എന്ത് ചെയ്യണമെന്നും ചെയ്തുകൂടാ എന്നും മതത്തിൻ്റെ വേലിക്ക് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സമൂഹത്തോടും ലോക യാഥാർത്ഥ്യങ്ങളോടും അവൻ എപ്രകാരം ബന്ധം പുലർത്തണമെന്നും അല്ലെങ്കിൽ അതിനെ തൊട്ടുകൂടാ എന്നും അവൻ എന്ത് ചെയ്യണമെന്നും ചെയ്തുകൂടാ എന്നും എപ്രകാരം ചെയ്യണമെന്നും എപ്രകാരം ചെയ്തുകൂടാ എന്നും ആരോട് ഉത്തരവാദിത്വ ബോധമുള്ളവനാണെന്നും ഒക്കെ വളരെ എന്താണ് പറയുന്നത്, സൂക്ഷ്മമായി ശക്തമായി നിലപാടുള്ള ഒരു സംവിധാനത്തിന് തന്നെ തന്നെ പുരോഹിതൻ അടിമപ്പെടുത്തുകയാണ്. ചരിത്രം എന്നെ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുടെ ഉള്ളിലും മനുഷ്യൻ അടിമയാണ്. മനുഷ്യൻ അവൻ്റെ കരവസ്തു, ഹാൻഡി വർക്ക്, അവൻ അവൻ്റെ കഴിവ് കൊണ്ട് മെടഞ്ഞെടുക്കുന്ന എല്ലാ സംവിധാനങ്ങളുടെയും അടിമയാണ്. മനുഷ്യൻ്റെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നൊരു വലിയ വിരോധാഭാസം ഇതാണ്. Man becomes a victim of everything he creates. ഇത് നാം മനസ്സിലാക്കണം. അപ്പോൾ ഈ മതമെന്ന് പറയുന്നത് ദൈവികമായ വെളിപ്പെടുത്തലുകളുടെയും ആശയങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് നാം സമ്മതിക്കുമ്പോൾ പോലും ആ സംവിധാനത്തെ, ആ സ്ഥാപനത്തെ നടത്തിക്കൊണ്ടു പോകുന്നത് ദൈവഹിതം അറിഞ്ഞോ അനുസരിച്ചോ അല്ല, മനുഷ്യൻ നിർമ്മിക്കുന്ന നിയമങ്ങൾക്കും ക്രമീകരണങ്ങൾക്കും മാത്രം, നിയമങ്ങളെയും ക്രമീകരണങ്ങളെയും മാത്രം ആശ്രയിച്ചാണ് എന്നതാണ് ഇതിൻ്റെ പച്ച പരമാർത്ഥം. അപ്പോൾ പുരോഹിതൻ മനസ്സിലാക്കേണ്ടത്, ഇതുവരെ അതിന് സ്പഷ്ടതയില്ലായിരുന്നുവെങ്കിൽ ഇനി മുതൽ സ്പഷ്ടമായി മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംഘർഷാവസ്ഥയുടെ വെളിച്ചത്തിലും ഒരു പുരോഹിതൻ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് പുരോഹിതന്മാരാകാനായി കാത്തിരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരു പുരോഹിതനായി തീരുമ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ 3 പ്രതിജ്ഞകളെടുക്കുന്നു. അതിലൊന്ന് അനുസരണത്തിൻ്റേതാണ്. നിങ്ങൾ ആരെയാണ് അനുസരിക്കാനുള്ള പ്രതിജ്ഞ എടുക്കുന്നത്? ദൈവത്തെ അല്ല, സഭയുടെ അധികാരത്തെയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകരുത്, യാതൊരു സംശയവും വേണ്ട. ഒരു അല്പം ദൂരെ നിന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇമ്മാനുവൽ കാന്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ലേഖനമുണ്ട്. What is enlightenment എന്നാണ് ആ ലേഖനത്തിൽ, വളരെ വിഖ്യാതമാണ്. What is enlightenment, നവോത്ഥാനം അല്ലെങ്കിൽ ജ്ഞാനോദയം, നവോത്ഥാനം ജ്ഞാനോദയം എന്നാൽ എന്താണ്? What is enlightenment. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, യുക്തി അനുസരിച്ച് നിലപാടുകളെടുക്കുക എന്നത് ഒരു പൗരൻ്റെ കടമയാണ്. എന്നാൽ അതേസമയം തന്നെ ഒരു സ്ഥാപനത്തിൽ സ്വമേധയായി പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് അതിൽ നിൽക്കുന്നിടത്തോളം കാലം, അതിനെ ആശ്രയിച്ച് ജീവിച്ചിരിക്കുന്നോളം കാലം അപ്രകാരം യുക്തി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നവർ നിർബന്ധിക്കരുത്. അവർ ആ സ്ഥാപനം നിർദ്ദേശിക്കുന്നതിനെ ആശ്രയിച്ച് മാത്രമേ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാവൂന്ന് ഇമ്മാനുവൽ കാന്ത് പോലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ ലേഖനമെടുത്ത് വായിക്കാവുന്നതാണ്, what is enlightenment. ഞാനത് ആദ്യം വായിച്ചപ്പോൾ വാസ്തവത്തിൽ എനിക്ക് വളരെ ഒരു ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. അദ്ദേഹം പറയുന്നത് അല്ല, നിങ്ങൾക്ക് ഒരു വിധത്തിലും നിങ്ങളുടെ യുക്തി അനുസരിച്ച്, നിങ്ങൾക്ക് ദൈവം തന്ന ബോധമനുസരിച്ച് ചിന്തിക്കുമ്പോൾ ഈ സ്ഥാപനം നിർദ്ദേശിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നത് സ്വീകാര്യമല്ല എങ്കിൽ, അതിനെ വിമർശിക്കണമെങ്കിൽ നിങ്ങൾ അതിന് വെളിയിൽ വരണം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പൗരോഹിത്യം ഉപേക്ഷിച്ച് വേദപുസ്തക അടിസ്ഥാനമായ ആത്മീയ സത്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതിന് ആ വില കൊടുത്ത് വെളിയിൽ വന്ന ചില കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുവാൻ ഞാൻ തത്രപ്പെടുന്നത്. ഞാൻ ചുമ്മാതെ ഒരു കാര്യം വലിച്ചെറിഞ്ഞ് കളഞ്ഞതല്ല. ഈ ദൗത്യം നിർവഹിക്കുന്നതിന് ഞാൻ കൊടുക്കേണ്ട വില അതാണ് എന്ന് വ്യക്തമായി ബോധമുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശ്രീ അജി പുതിയാമ്പറമ്പിൽ എന്ന അച്ഛനോട് സഭ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ശിക്ഷണ നടപടിയുടെ പശ്ചാത്തലത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഈ ഒരു കാര്യം അവിടെ പരാമർശിച്ചിട്ടുള്ളതാണ്. നിങ്ങളൊരു പക്ഷേ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മ വരും. അജി പുതിയാമ്പറമ്പിൽ അച്ഛൻ പൗരോഹിത്യം ഉപേക്ഷിക്കണോ, അല്ല അദ്ദേഹം പുരോഹിതനായി നിന്നുകൊണ്ട് തന്നെ പുരോഗമനാത്മകമായ ചിന്തകൾ അല്ലെങ്കിൽ പ്രവർത്തന രീതികൾ അവലംബിക്കണമോ, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് അനുവദനീയമാണോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ മധ്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം ഒരു വ്യക്തത ഇന്നുവരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അടിക്കടി ഇനിയും കൂടുതൽ മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകും. അത് കണക്കിലെടുത്തുകൊണ്ട് ഇപ്രകാരമുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് വ്യക്തതയും ഉത്തരവും കണ്ടുപിടിക്കുക ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിലേക്കുള്ളൊരു ചെറിയ സംഭാവന എന്ന നിലയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഉപമയിലോട്ട് തിരിച്ചു വരാം. ഇവിടെ പുരോഹിതൻ മുഖം തിരിച്ച് നടന്നു പോകുന്നു. യേശു അതിനെ വിമർശിക്കാത്തതിൻ്റെ കാര്യം യേശുവിനറിയാമായിരുന്നു. പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്നത് അവൻ ഏറ്റെടുത്തിരിക്കുന്ന ജോലി അല്ലെങ്കിൽ കടമ അവൻ അന്ന് വരെ അറിഞ്ഞതിന് അനുസരിച്ച് അവൻ ചെയ്യുന്നതാണ്. അവന് ലഭിച്ച പരിശീലനം, അവൻ്റെ മേൽ നിൽക്കുന്ന നിബന്ധനകൾ, അവനെ അറിയിച്ചിട്ടുള്ള ചുമതലകൾ, ചുമതലകളുടെ പരിധി, ഇതിലൊന്നും പെടുന്നതല്ല ഈ സംഭവം. അവിടെ ഒരുത്തൻ പേര് പോലും ഇല്ലാത്ത ഒരുത്തൻ, അല്ലെങ്കിൽ പേരെനിക്ക് അറിഞ്ഞുകൂടാ, അന്യനായ ഒരുത്തൻ മുറിവേറ്റ് കിടക്കുന്നു. ഒരു പുരോഹിതൻ ഒരു സോഷ്യൽ സർവീസ് ചെയ്യുന്ന ആളല്ല, ഒരു പുരോഹിതൻ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് അല്ല, ഒരു പുരോഹിതൻ ഒരു ആംബുലൻസ് സർവീസിൻ്റെ ഉടമയല്ല, ഒരു പുരോഹിതൻ പോലീസുകാരനല്ല, ഒരു പുരോഹിതൻ എന്താണ് പറയുന്നത് ഹ്യൂമാനിറ്റേറിയൻ സർവീസ് നടത്തുന്ന ആളല്ല. അവൻ്റെ ജോലി എന്താണ്? ആരാധനാലയ സംബന്ധമായ കാര്യങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന മുറ പോലെ ഒന്നിനും ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെ അതുപോലെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അതിനപ്പുറത്ത് നടക്കുന്നത് എന്താണ്? ആളുകൾ ചിരിക്കുന്നോ, കരയുന്നോ, കൊല്ലുന്നോ, കൊല വിളിക്കുന്നുവോ, രക്തം വാർന്നു പോകുന്നു, അല്ലെങ്കിൽ കൂടുതൽ രക്തം ഉണ്ടാകുന്നു, ഇതൊന്നും പുരോഹിതൻ്റെ പ്രശ്നമല്ല. അപ്പോൾ അവന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും അനുസരിച്ച് സത്യസന്ധമായി വളരെ വിധേയപ്പെട്ടിട്ട് അവൻ അതിനോട് പ്രതികരിച്ചു. ഇത് നാം മനസ്സിലാക്കണം. അന്നും ഇന്നും ഈ യാഥാർത്ഥ്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഒരു പുരോഹിതൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവൻ്റെ അധികാര അല്ലെങ്കിൽ ചുമതല പരിധിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്, അതിനോട് എപ്രകാരം അവൻ പ്രതികരിക്കണം എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ഈ 2000 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടെ ഈ പ്രശ്നങ്ങൾ യേശു ഉയർത്തിയിട്ടും നമ്മുടെ ഇടയിൽ ഇന്നും വ്യക്തമായ ചിന്തകളോ പ്രസക്തമായ അഭിപ്രായങ്ങളോ ഇല്ല. കാരണം ഇങ്ങനെയുള്ള വളരെ ആത്മീയ അർത്ഥം അടങ്ങിയിരിക്കുന്ന സാധ്യതകളെപ്പറ്റി ചിന്തിക്കുവാൻ പോലും നമുക്ക് കടമയില്ല. ഒരു ഐമേനി എന്ന നിലയിൽ എൻ്റെ ചുമതല എന്താണെന്നതിനെപ്പറ്റി എനിക്കൊരു ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ ഇതില്ല. ഇപ്പം നമ്മളിതിനെ പുരോഹിതനെ കുറ്റം പറയും. അപ്പോൾ ഈ പൗരോഹിത്യം, ഇനിയും അടുത്ത പ്രശ്നം, അതോടുകൂടി ഞാൻ അവസാനിപ്പിക്കാൻ പോകും. ഈ പൗരോഹിത്യവും ദൈവികമായ കാഴ്ചപ്പാടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നതാണ് ഈ ഉപമയുടെ ഹൃദയഭാഗം. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് യേശു പുരോഹിതനല്ലാത്ത ഒരു വ്യക്തിയെ അവിടെ കൊണ്ടുവരുന്നത്. അവനാണ് ശമര്യക്കാരൻ. അവനും പേരില്ല, അവൻ ശമര്യക്കാരൻ. ഇപ്പം ഞാനൊരു മലയാളിയാണ് എന്ന് പറയുന്നത് പോലെ എനിക്ക് പേര് വേണ്ട, ഞാനൊരു മലയാളിയാണ്. അപ്പം ഞാൻ മലയാളികളെ മുഴുവനും പ്രതിനിധാനം ചെയ്യുന്നു. അവനൊരു ശമര്യക്കാരനാണ്. ആ ശമര്യക്കാരൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവൻ്റെ ചുമതലകൾ, അവനെന്ത് ചെയ്യണം ചെയ്തുകൂടാ എന്നതിനെപ്പറ്റി വ്യത്യസ്തമായ ഒരു ധാരണയാണുള്ളത്. ഇപ്പോൾ ആ ശമര്യക്കാരൻ വഴിയിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ മുറിവേറ്റ ഒരു മനുഷ്യൻ വഴിയരികിൽ കിടക്കുന്നു. ഇറങ്ങി അവനെ ശുശ്രൂഷിച്ചില്ലെങ്കിൽ ആരും ഈ നല്ല ശമര്യക്കാരനെ ശിക്ഷിക്കാൻ പോകുന്നില്ല. വഴിയിൽ മുറിവേറ്റ് കിടക്കുന്നവനെ നീ ശുശ്രൂഷിക്കണം, അവൻ്റെ ജീവനെ രക്ഷിക്കണം, അല്ലെങ്കിൽ നിന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കുമെന്നൊരു നിയമമൊന്നുമില്ല. ഇത് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യവുമല്ല. ഇത് ധാർമ്മിക ബോധത്തിൻ്റെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ് ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത് ധാർമ്മിക ബോധത്തിൻ്റെ പ്രശ്നമാണ്. വഴി അവിടെ കിടക്കുന്ന ഒരു മനുഷ്യൻ, എൻ്റെ സഹായം അടിയന്തരമായി ആവശ്യമുള്ളൊരു മനുഷ്യൻ, അവനെ സഹായിക്കുക എന്നുള്ളത് ഭരണകൂടം എന്നോട് എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കടമയല്ല, ഒരു ഓബ്ലിഗേഷനല്ല, ഒരു ഡ്യൂട്ടിയല്ല. പിന്നെയോ ഞാൻ സ്വമേധയായി നിർവഹിക്കുന്ന എൻ്റെ ധാർമ്മിക ബോധത്തെ പ്രകടിപ്പിക്കുന്ന ഒരു സമീപനമാണ്. It's a moral response to a human situation. അപ്പോൾ യേശു എന്താണ് നമ്മളോട് പറയുന്നത്? ഇപ്രകാരം ജീവിത യാഥാർത്ഥ്യങ്ങളോട് ധാർമ്മികമായി പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു പുരോഹിതനില്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കാനുള്ള കഴിവ് പോലും ഈ പുരോഹിതനില്ല. ഇത് വളരെ വളരെ വിപ്ലവാത്മകമായ ഒരറിവാണ്. ഇന്നും നമുക്ക് വ്യക്തതയില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാൻ പോവുകയാണ്. ഈ നല്ല ശമര്യക്കാരൻ അല്ലെങ്കിൽ ശമര്യക്കാരൻ, പുരോഹിതൻ, ഇവ രണ്ടുപേരെയും യേശു ഒരേ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ സമീപത്ത് കൊണ്ടുവരികയാണ്. ഈ രണ്ടു പേരും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. പുരോഹിതൻ മുഖം തിരിഞ്ഞ് നടന്നുപോയി. ശമര്യക്കാരനോ അവൻ സഞ്ചരിച്ച കഴുതയുടെ പുറത്ത് നിന്ന് ഇറങ്ങി അവനെ ശുശ്രൂഷ ചെയ്തു, അവൻ്റെ ജീവൻ രക്ഷിച്ചു. രണ്ട് വ്യത്യസ്തമായ.
അപ്പോൾ ഇപ്രകാരം തൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി, ഒരുപക്ഷെ തൻ്റെ ജീവനെ തന്നെ പണയപ്പെടുത്തി, താൻ അവിടെ ശമര്യക്കാരൻ അവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈ മനുഷ്യനെ അറ്റാക്ക് ചെയ്ത കള്ളന്മാർ വന്ന് അവനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടല്ലോ. അതൊക്കെ പരിഗണിച്ച് നന്മ ചെയ്യുന്ന എപ്പോഴും റിസ്ക് ഉണ്ടായിരിക്കും. You do good only at risk. Risk എടുക്കാൻ വയ്യാത്തവൻ ഒരിക്കലും നന്മ ചെയ്യില്ല. ദൈവത്തിൻ്റെ നീതി പാലിക്കാൻ ആർക്കെങ്കിലും സാധിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് റിസ്ക് എടുക്കാനുള്ള സമ്മതമാണ്. The willingness to accept risk is a precondition for doing the will of God. ഇതെല്ലാവരും ഓർത്തിരിക്കേണ്ട യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ അതിനവനെ പ്രേരിപ്പിച്ചത് ഒരു മതസംവിധാനമല്ല, ഒരു മത നിയമാവലിയല്ല, പിന്നെയോ ഒരു സന്മാർഗബോധമാണ്, ഒരു ethical sense, a moral duty. അതാണ് പുരോഹിതനില്ലാത്തത്. ആ സന്മാർഗബോധം, ആ moral duty, that moral sense വളർത്തിയെടുക്കാൻ പുരോഹിതന് ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുരോഹിതൻ ആജീവനാന്തം ചില കർമ്മങ്ങൾ, ക്രമങ്ങൾ, ആരാധനാക്രമം അത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആചാരങ്ങൾ, ഈ ആചാരങ്ങൾ നിർവഹിക്കാനായിട്ട് പുരോഹിതന് ഒരു മോറൽ സെൻസും ആവശ്യമില്ല, ഒരു മോറൽ സെൻസും ആവശ്യമില്ല. ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസ് വന്നു. സത്യം പറഞ്ഞാൽ ഫ്രാങ്കോ മുളയ്ക്കലിനെ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ഒരാവശ്യമില്ല. കാരണം ഫ്രാങ്കോ മുളയ്ക്കൽ മഠത്തിൽ പോയി എന്ത് ചെയ്തു ചെയ്തില്ല അതൊന്നും ഞായറാഴ്ച വരുമ്പോൾ ഈ കുർബാന നടത്താനോ അല്ലെങ്കിൽ ഒരു പ്രസംഗം ചെയ്യാനോ ഉള്ള അവൻ്റെ കഴിവ് കുറയ്ക്കുന്നില്ല. സഭയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലും അവർ ഞായറാഴ്ച എവിടെ പോകുന്നു, അവർക്കെന്താണ് വേണ്ടത്? കുർബാന മനോഹരമായി നടത്തണം, ഒരു നല്ല പ്രസംഗം കിട്ടണം, നല്ല പാട്ട് കിട്ടണം, പിന്നെ ദിവ്യബലി ചിലതൊന്നും നുണയാൻ കിട്ടണം. ഇതിനപ്പുറത്ത് അവർക്കെന്താണ് പ്രശ്നം? മറ്റുള്ള പ്രശ്നങ്ങൾ നാം അതിൻ്റെ മേൽ കൊണ്ട് വെക്കുന്നതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സത്യസന്ധമായി വസ്തുതാപരമായി ചിന്തിച്ചാൽ, പൗരോഹിത്യത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ ഒരു പുരോഹിതൻ്റെ, ഒരു മെത്രാൻ്റെ കടമ ഞായറാഴ്ച ഈ ആരാധനാക്രമങ്ങൾ മുറ തെറ്റാതെ നടത്തുക എന്നുള്ളതാണ്. അതിന് ഫ്രാങ്കോ മുളയ്ക്കലിന് കഴിവുണ്ട്, അതിന് ഈ ഉപമയിൽ കാണുന്ന പുരോഹിതനും ലേവിനും കഴിവുണ്ട്. അത് മതി. അവന് സന്മാർഗബോധത്തിൻ്റെ ആവശ്യമില്ല. അതാണ് യേശു പറയുന്നത്. യേശു പറയുന്നത് അങ്ങനെ ആകണമെന്നല്ല, അങ്ങനെ ആകുന്നു, അത് നിങ്ങൾ തിരിച്ചറിയണം. എന്നാൽ അങ്ങനെ ആകരുത്. പുരോഹിത വൃത്തിയിൽ സന്മാർഗബോധം കൂടെ കൊണ്ടുവന്നാൽ മാത്രമേ. എന്താണ് സന്മാർഗബോധം?
ഇപ്പോൾ നിയമം എന്നോട് കൽപ്പിക്കുന്ന ചില ചുമതലകളുണ്ട്. ഉദാഹരണമായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ഞാൻ അനുസരിക്കണം, നിയമത്തിന് വിരുദ്ധമായി ഞാൻ പ്രവർത്തിക്കരുത്. I must accept the rule of law. ഞാൻ നികുതി കൊടുക്കണം. ഇതൊക്കെ നിയമം എന്നോട് കൽപ്പിക്കുന്നതാണ്. എന്നാൽ ആവശ്യത്തിൽ ഇരിക്കുന്നവരെ സഹായിക്കണം, ഒരു നിയമം എന്നോടത് കൽപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ മനസാക്ഷിയെ മാനിക്കണം, ഒരു നിയമവും എന്നോടത് പറയുന്നില്ല. അങ്ങനെ പറയുന്ന ഒരു നിയമവും ലോകത്തിലില്ല. എന്നാൽ അത് സന്മാർഗബോധം എന്നെ ഉത്ബോധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സമസൃഷ്ടിയെ ആർദ്രകരുണയോടുകൂടെ വീക്ഷിക്കണം, സഹായിക്കണം. ഇപ്പോൾ ഇവിടെ ശമരിക്കാരൻ ചെയ്തതുപോലെ മുറിവേറ്റൊരു മനുഷ്യൻ വഴിയിൽ കിടക്കുന്നു, ഇറങ്ങി അവനെ സഹായിക്കുക, ശുശ്രൂഷ ചെയ്യുക. അത് ചെയ്യണമെന്ന് ഒരു നിയമവും ലോകത്തിൽ പറയുന്നില്ല. പക്ഷേ അത് ചെയ്യുവാൻ തന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം ആ ശമര്യക്കാരൻ്റെ ഉള്ളിലുണ്ട്. അത് പുരോഹിതനിൽ ലേവ്യനിലുമില്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് എന്താണ് ഈ ശമര്യക്കാരിലുള്ളതും പുരോഹിതനിലില്ലാത്തതും എന്താണ്? സന്മാർഗബോധമാണ്. അത് വളരെ വ്യക്തമാണ്. Ethical sense, morality, moral demand. നീ അങ്ങനെ ചെയ്യണമെന്ന് ഉള്ളിൽ നിന്ന് നിന്നെ പ്രേരിപ്പിക്കുന്ന, നിൻ്റെ സഹജീവിയായ ഒരു മനുഷ്യൻ്റെ ജീവൻ അപകടത്തിലാണ്, അവൻ നിണം വാർന്ന് മരിച്ചു പോകും, നിനക്കവനെ രക്ഷിക്കാൻ കഴിവുണ്ട്, ദയവായി അത് ചെയ്യുക എന്ന് നമ്മളെ ഉള്ളിൽ നമ്മോട് മന്ത്രിക്കുന്നൊരു മർമ്മമുണ്ട്. അതിൻ്റെ പേരാണ് ഈ സന്മാർഗബോധം, മോറൽ സെൻസ്. അത് പുരോഹിതനില്ല. ഇത് വളരെ ശ്രദ്ധേയമായൊരു വെളിപ്പെടുത്തലാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ യേശു ഉയർത്തുന്ന പ്രശ്നം, ഇപ്പോൾ സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഈ സംഘർഷവുമായി വളരെ ബന്ധമുള്ളതാണ്. ഒരു പുരോഹിതന് ഈ സഭ നിഷ്കർഷിക്കുന്ന പ്രക്രിയകൾക്കപ്പുറത്ത് എന്തെങ്കിലും ഒരാത്മീയമായ ബോധമുണ്ടാകുവാനോ ചുമതല അനുഭവിപ്പാനോ ആവശ്യമുണ്ടോ ഇല്ലയോ? സിനഡ് പറയും ആവശ്യമില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് പോലെ വള്ളിയും പുള്ളിയും തെറ്റാതെ നിങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കണം. അതുമാത്രമാണ് ഒരു പുരോഹിതൻ്റെയോ അല്ലെങ്കിൽ മെത്രാൻ്റെയോ കടമ. സിനഡിൻ്റെ പക്ഷം അത് തന്നെയാണ്. അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യമെന്ന് പറയട്ടെ, ഫ്രാൻസിസ് മാർപ്പാപ്പായ മുതലെന്ന് പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്ന വലിയ ബഹുമാനത്തിൻ്റെ 90% ഇടിഞ്ഞുപോയി. അദ്ദേഹം കുറച്ചുകൂടെ ബോധം കാണിക്കുമെന്നാണ്, ചുമതല കാണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. വാസ്തവത്തിൽ I was grossly disappointed. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, ഈ സിനഡ് പറയുന്ന കാര്യം, സിനഡിൻ്റെ നിലപാട് പൗരോഹിത്യമെന്ന് പറയുന്ന അല്ലെങ്കിൽ പുരോഹിത വൃത്തം, പുരോഹിത വർഗം, അതിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ 100% ശരിയാണ്. എന്നാൽ അത് യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ശോചനീയമാണ്. ഈ ഒരു വ്യത്യാസം നാം മനസ്സിലാക്കണം. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ചില പുരോഹിതന്മാർ ഇപ്പുറത്തുണ്ട്. എന്നാൽ അവർ പോലും അവരുടേതായ രാഷ്ട്രീയം കൊണ്ടാണ്, അവരുടെ രാഷ്ട്രീയത്തിൻ്റെ കരുവായിട്ടാണ് ഈ എതിരായിട്ടുള്ള ആശയങ്ങൾ പ്രയോഗിക്കുന്നത് എന്ന് എനിക്ക് വ്യക്തമാണ്. അത് തെളിയിക്കാനൊന്നും എൻ്റെ കയ്യിൽ ഡോക്യുമെൻ്റൊന്നുമില്ല. പക്ഷേ ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധേയമായ പല ആശയങ്ങളെയും വെളിപ്പെടുത്തുവാൻ പര്യാപ്തമായ ഒരു സംഭവ വികാസമാണ്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രാമ എന്ന നിലയിൽ നാം ഏവരും ഇത് ശ്രദ്ധിക്കുകയും, പക്ഷേ ഇത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലെ അവസ്ഥകളും അത് ഉയർത്തുന്ന പ്രശ്നങ്ങളും മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു കാഴ്ചപ്പാട്, ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാകണം. ആ പെർസ്പെക്റ്റീവ് ഒന്ന് നിങ്ങളെ അറിയിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങളിതിനെപ്പറ്റി ശ്രദ്ധിക്കണം, ചിന്തിക്കണം. പൗരോഹിത്യമെന്ന ആശയം മനുഷ്യൻ്റെ ജീവിത അവസ്ഥകളോട് ഉള്ള ബന്ധത്തിൽ പുനർനിർവചിക്കപ്പെടണമോ വേണ്ടയോ? ഒരു പുരോഹിതൻ ആരുടെ എന്താണ് സെർവൻ്റാണ്, ആരുടെ ശുശ്രൂഷകനാണ്, ആരുടെ അനുയായിയാണ്? സിനഡിൻ്റെ എംപ്ലോയി ആണോ യേശുവിൻ്റെ അനുയായിയാണോ? ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാനൊക്കുമോ? ഇങ്ങനെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ, വളരെ കാതലായ പ്രശ്നങ്ങൾ. ഇതിനെന്ത് ഉത്തരം, മറുപടി, പരിഹാരം, ഈ പ്രശ്നങ്ങൾക്ക് എപ്രകാരമുള്ള പരിഹാരം സിനഡും അതിനപ്പുറത്ത് നിൽക്കുന്ന കത്തോലിക്ക സഭയുടെ പരമോന്നത അധികാര കേന്ദ്രങ്ങളും മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ എപ്രകാരം ഇതിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുമെന്നത് വളരെ കൗതുകത്തോടുകൂടെ നാം എല്ലാവരും നോക്കി ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അത് വേണ്ടതുപോലെ പരിഹരിക്കപ്പെടട്ടെ എന്ന പ്രാർത്ഥനയിൽ ഈ ചിന്തകൾ ഞാൻ ഉപസംഹരിക്കുക.